ഇന്ന് കൊട്ടിഘോഷിക്കുന്ന ആർഷഭാരത സംസ്കാരം പോലും വൈദേശികമായിരുന്നു. തികച്ചും വൈദേശികമായ സംസ്കാരം. ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിൽ ജീവിത ഉപാധികൾ തേടി കാലികളെ തീറ്റാനും ആടുകളെ പരിപാലിക്കാനും ഈ രാജ്യത്തിലെ വിഭവശേഷി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകാൻ ഇവിടേക്ക് കയറി വന്ന ആര്യന്മാർ ചരിത്രത്തിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ
ഭാരതത്തെ തകർക്കാൻ ഭാരത സംസ്കാരത്തെ തകർക്കണം വേണ്ടത് തന്നെയാണ്. അതിനാണല്ലോ ഇപ്പോൾ നോക്കണതെല്ലാവരും. ഭാരത സംസ്കാരത്തെ തകർക്കാൻ വേദത്തെ ദുർവ്യാഖ്യാനം ചെയ്തു, ആര്യദ്രാവിഡ വിഭജനമുണ്ടാക്കി, ആര്യന്മാർ പുറത്തുനിന്ന് വന്നവരാണെന്ന് സ്ഥാപിച്ചു മാക്സ് മുള്ളർ. ഇതിനെ ഒന്ന് വിശദമാക്കാമോ? ജർമ്മൻകാരനായ മാക്സ് മുള്ളറും ബ്രിട്ടീഷുകാരും തമ്മിൽ എന്താണ് ബന്ധം? പിന്നീട് മാക്സ് മുള്ളർ ഭാരതത്തിൻ്റെ ആരാധകനായത് ഒന്ന് ചുരുക്കി പറയാമോ? ചുരുക്കാൻ വിഷമമുള്ള വിഷയമാണ്, എങ്കിലും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. പക്ഷെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഭാരതത്തെ തകർക്കാനും മാറ്റാനും എളുപ്പമല്ല എന്നുള്ളത് മനസ്സിലാക്കപ്പെട്ടു. മറ്റ് രാജ്യങ്ങളിൽ ചെയ്ത പരിശ്രമത്തിൻ്റെ എത്രയോ അധികം പരിശ്രമിച്ചിട്ടും ഭാരതത്തെ സമ്പൂർണമായി മാറ്റാൻ സാധിച്ചില്ല. അമേരിക്കയൊക്കെ എത്ര എളുപ്പം മാറ്റി, യൂറോപ്പിൽ മറ്റു പ്രദേശങ്ങളെ എത്ര എളുപ്പം മാറ്റി. പക്ഷെ ഭാരതത്തെ വളരെ പരിശ്രമിച്ചിട്ടും അത്ര എളുപ്പം മാറ്റാൻ കഴിഞ്ഞില്ല. ഒട്ടനവധി ചിന്തകളും ചർച്ചകളും നടന്നു. ആ ചിന്തകൾക്കും ചർച്ചകൾക്കും ഏറ്റവും ശക്തി പകർന്ന സംഭവം രാജാ റാം മോഹൻ റോയിയെ മതം മാറ്റാൻ വന്ന ആൾ സ്വയം മതം മാറിയതായിരുന്നു. ഇനിയെന്ത്? വളരെ പഠന ഗവേഷണങ്ങൾക്ക് ശേഷം ഭാരതത്തിൻ്റെ നട്ടെല്ല് വേദമാണ്.
ജനങ്ങൾ വിദ്യാഭ്യാസമില്ലാത്തവരെന്നൊക്കെ കാണപ്പെട്ടാൽ പോലും എല്ലാവരിലും വേദാവബോധമുണ്ട്. കഥകളിലൂടെ, ആചരണങ്ങളിലൂടെ, നാടൻ പാട്ടുകളിലൂടെ എന്ന് വേണ്ട, എല്ലാവരിലും വേദാവബോധമുണ്ട്. ഇത് മാറ്റണം. അതുകൊണ്ട് വേദത്തെ ദുർവ്യാഖ്യാനം ചെയ്യണം. അതിന് ശാസ്ത്രീയങ്ങളായ പല പദ്ധതികളും ഉണ്ടാക്കണം. ഇങ്ങനെയാണ് 1800-കളുടെ ആദ്യത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയോട് ബന്ധപ്പെട്ടൊരു ചെയർ സ്ഥാപിക്കാൻ തീരുമാനിക്കുന്നതും അതിനുവേണ്ട സമ്പൂർണ്ണ സാമ്പത്തികവും ഒരു പ്രഭുവായിരുന്ന ബോഡൻ നൽകുന്നതും. അങ്ങനെയാണ് ചെയറിന് ബോഡൻ ചെയർ എന്ന പേര് വന്നത്. ഈ ചെയറിൻ്റെ രണ്ടാമത്തെ പ്രൊഫസർ ഡീനായിരുന്നു സർ മോനിയർ വില്യംസ് മോനിയർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ the Sanskrit English ഡിക്ഷണറിയുടെ ഇൻട്രഡക്ഷനിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ ഇതേപോലെ മുന്നോട്ട് പോകുമ്പോൾ നിശ്ചയമായും ഭാരതത്തെ പൂർണ്ണമായി അടിമയാക്കാൻ നമുക്ക് സാധിക്കും, ഇവാഞ്ചലൈസേഷൻ എളുപ്പത്തിൽ നടത്താൻ കഴിയുമെന്ന്. ഈ ചെയറാണ് വേദങ്ങളെ സമ്പൂർണവും സമഗ്രവുമായി വ്യാഖ്യാനിക്കണമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചതും ബ്രിട്ടീഷ് ഗവൺമെൻറ് അത് 100% സ്വീകരിച്ചതും. അന്ന് വേദം പഠിച്ച ഒട്ടനവധി വിദ്വാൻമാരുണ്ടായിരുന്നു യൂറോപ്പിൽ. പ്രായേണ അവരെല്ലാം ജർമ്മൻ വിദ്വാൻമാരായിരുന്നു. പക്ഷെ അവരെല്ലാം പ്രസിദ്ധന്മാരും വലിയ വലിയ പരിനിഷ്ഠ സംസ്കൃതത്തിലും വേദത്തിലും നേടിയവരുമായിരുന്നു പലരും. പക്ഷെ ഈ കാലഘട്ടത്തിൽ പ്രായേണ ചെറുപ്പക്കാരനും അത്രയേറെ പ്രസിദ്ധനല്ലാത്ത ആളും എന്നാൽ നല്ലപോലെ വേദത്തെ മനസ്സിലാക്കാൻ സങ്കല്പവും ഇച്ഛയും പരിശ്രമശാലിയും ഒക്കെയായിരുന്നു മാക്സ് മുള്ളർ. മാക്സ് മുള്ളറെ ഇതിന് നിയോഗിച്ചു. മാക്സ് മുള്ളർ നിയോഗിച്ചു എന്ന് മാത്രമല്ല, മാക്സ് മുള്ളർ അതിന് വ്യക്തമായൊരു പ്രോജക്റ്റ് ഉണ്ടാക്കി സമർപ്പിച്ചു. അന്ന് തൊഴിൽ രഹിതനായിരുന്നു മാക്സ് മുള്ളർ. മാക്സ് മുള്ളർക്ക് പ്രൊഫസർ പദവി കൊടുത്ത് ഈ വേദവ്യാഖ്യാനത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം കൊടുത്തു എന്ന് മാത്രമല്ല, പൂർണ്ണമായ സാമ്പത്തികം ബ്രിട്ടീഷ് സർക്കാരാണ് ഏറ്റെടുത്തത്. ഒന്നിന് പിന്നാലെ ഒന്നായി വോളിയങ്ങൾ ഇറങ്ങിയത്. മാക്സ് മുള്ളർ അമ്മയ്ക്ക് എഴുതിയ കത്ത് എല്ലാവരും വായിക്കേണ്ടതാണ്. ഞാൻ വലിയൊരു പരിശ്രമത്തിനാണ് അമ്മയെ പുറപ്പെടുന്നത്, അതിനെത്രമാത്രം കരുത്തെനിക്കുണ്ടെന്ന് അറിയില്ല, വലിയൊരു ദൗത്യമാണ് എന്നിൽ ഏൽപ്പിച്ചിട്ടുള്ളത്.
ഇവിടെ വലിയ സങ്കല്പത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് ലോർഡ് മെക്കാളയെ കാണാൻ വേണ്ടി മാക്സ് മുള്ളർ പോണത്. ലോ കമ്മീഷൻ മെമ്പറായി വന്ന മെക്കാളെ പെട്ടെന്ന് തന്നെ എഡ്യൂക്കേഷൻ കമ്മീഷനിലേക്ക് മാറ്റപ്പെട്ടതും അതിനു മുമ്പ് തന്നെ പൂർത്തിയാക്കിയ ഭാരതത്തിലെ വിദ്യാഭ്യാസ വ്യവസ്ഥകളുടെ സർവേ പഠനവിധേയമായതുമൊക്കെ ഓർമ്മിക്കുക. അതിലേറ്റവും നല്ല വിദ്യാഭ്യാസ വ്യവസ്ഥകൾ രണ്ട് പ്രദേശത്തിലായിരുന്നു ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടത്. ഒന്ന് മദ്രാസ് പ്രവിശ്യയിൽ, മദ്രാസ് പ്രൊവിൻസിൽ, മറ്റൊന്ന് ബംഗാളിൽ. ഈ രണ്ട് സിസ്റ്റമാണ് ഏറ്റവും നല്ല ഗുരുകുല സമ്പ്രദായം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടത്. ഇതിൽ രണ്ടിലൊരു സ്ഥലത്തായിരിക്കണം പുതിയ വിദ്യാഭ്യാസ വ്യവസ്ഥ തുടങ്ങുന്നത്. അതിലൂടെ അത് ഇല്ലാണ്ടാക്കണം. ഗുരുകുല സമ്പ്രദായം ആദ്യം തന്നെ ഇല്ലാണ്ടാക്കണം. ഏതായാലും വളരെ വിദ്വാനും ദീർഘദർശിയും ഭാരതത്തിൻ്റെ മഹത്വത്തെ ശരിക്കറിഞ്ഞവനും അതുകൊണ്ട് തന്നെ അതിനെ തകർക്കുക വളരെ പരിശ്രമം വേണ്ടതാണെന്ന് അറിയുന്ന ആളുമായ മെക്കാളെ പരിശ്രമം തുടങ്ങി. 1836 ഇംഗ്ലീഷ് വിദ്യാഭ്യാസ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ ഹൂഗ്ലി പ്രവിശ്യയിൽ ആരംഭിച്ചു. ശരി, ഈ മെക്കാളയെ കാണാൻ മാക്സ് മുള്ളർ ചെന്നെങ്കിലും മാക്സ് മുള്ളറെ മെക്കാളെ വേണ്ട വിധത്തിൽ സ്വീകരിച്ചില്ല. അന്നത്ര പ്രസിദ്ധനായിരുന്നില്ല മാക്സ് മുള്ളർ, ഒരു ചെറുപ്പക്കാരൻ പ്രൊഫസർ. പക്ഷേ പിന്നീട് രണ്ടുപേരും ഒന്നിച്ചൊരിക്കലും പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും രണ്ടുപേരുടെ പദ്ധതികളും ഒന്നായി ചേർന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഭൂരിഭാഗം പേരും ഭാരതീയമായ എല്ലാത്തിനെയും നിന്ദയോടുകൂടി കാണാൻ ആരംഭിച്ചു. അതിൻ്റെ അടിസ്ഥാനം ആര്യശബ്ദത്തിൻ്റെ ദുർവ്യാഖ്യാനത്തിലാണ് കിടക്കുന്നത്. ഋഗതൗ എന്നുള്ള ധാതുവിനനുസരിച്ച് നിഷ്പന്നമാകുന്ന ആര്യശബ്ദത്തിന് അഭിഗമ്യൻ എന്നേ അർത്ഥമുള്ളൂ. അഭിഗമ്യൻ, ആരെ പ്രാപിക്കാമോ അവൻ ശ്രേഷ്ഠൻ. ശ്രേഷ്ഠൻ എന്ന ആര്യശബ്ദത്തിന് ഉടനെ വ്യാഖ്യാനം ചമച്ചു. അതൊരു പ്രത്യേക ജനവിഭാഗമാണ്. ആ ജനവിഭാഗം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് കുടിയേറിയവരാണ്. അങ്ങനെ ഹിന്ദുക്കുഷ് വഴി മധ്യ പൂർവേഷ്യയിലേക്ക് അവർ വഴി അങ്ങനെ കുടിയേറി.
സിന്ധുവോട് ബന്ധപ്പെട്ട സ്ഥലത്ത് അവരുടെ സംസ്കാരം സ്ഥാപിച്ചു. അവിടെ ഉണ്ടായിരുന്ന തനത് ദേശീയരെ അടിച്ചോടിച്ചു, ആട്ടിയോടിച്ചു, അടിമകളാക്കി വെച്ചു. അവരുടെ കീർത്തനങ്ങളും സ്തുതിഗീതങ്ങളും ഒക്കെയാണ് വേദങ്ങൾ. അങ്ങനെ ആട്ടിയോടിക്കപ്പെട്ടവർ ക്രമേണ ആന്ധ്ര, തമിഴ് പ്രദേശങ്ങളിലേക്ക് മാറി. അവർ ദ്രാവിഡർ. എന്തും എളുപ്പം സ്വീകരിക്കുന്ന നമ്മൾ ഇത്തരം വികല സിദ്ധാന്തങ്ങളെ സ്വീകരിച്ചു. ഇന്ന് ഒട്ടനവധി ഗവേഷണങ്ങൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. നൂറുകണക്കിന് ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ വായിച്ച് തുടങ്ങാൻ നല്ലൊരു ഗ്രന്ഥമായിരിക്കും മിഷേൽ ഡാനിനോയുടെ the invasion that never was എന്നത്. അവിടുന്ന് ഒരു തുടക്കം തുടങ്ങുക. എത്ര യുക്തിയുക്തമാണ് ഡാനിനോ അവതരിപ്പിച്ചിട്ടുള്ളത്. The invasion that never was. സാങ്കല്പികമായി പടച്ചുണ്ടാക്കിയ ദുരുദ്ദേശത്തോടു കൂടി. പക്ഷേ ഇത് പഠിച്ചവർ ഭൂരിഭാഗവും ആശ്ലേഷിച്ചു. അങ്ങനെ തൊലിപ്പുറത്ത് ഭാരതീയരെങ്കിലും ഭാരതീയമായ എല്ലാത്തിനെയും അവജ്ഞയോടുകൂടി കാണുന്നൊരു ജനവിഭാഗം പതുക്കെ പതുക്കെ വളർന്നു വന്നു. പക്ഷേ ധർമ്മം സനാതനമാണ്, ഒരിക്കലും നശിക്കില്ല. 1836 അതേ വർഷം അതേ പ്രവിശ്യയിൽ ശ്രീരാമകൃഷ്ണ ദേവൻ ശരീരവാനായി. അതേ കൊല്ലം. ശ്രീരാമകൃഷ്ണൻ അധികം ഇംഗ്ലീഷൊന്നും പഠിച്ചിട്ടില്ല, കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാം. Fool, yes, no, all right, ഇങ്ങനെ കുറേ വാക്കുകൾ, 10-36 ഇംഗ്ലീഷ് വാക്കുകൾ അറിയാം, അത്രേ അറിയുള്ളൂ. 10-36 ഇംഗ്ലീഷ് വാക്കുകൾ അറിയാമായിരുന്നു. പക്ഷേ അക്കാലത്ത് ഭാരതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയവർ പരമഹംസരുടെ ശിഷ്യന്മാരായി. കേവലം ഒരു നരേന്ദ്രനല്ല, എത്ര എത്ര പേര്. ശരത്ത്, കാളി, ലാട്ടു, പഠിക്കാത്ത ആളാട്ടോ, അക്ഷരാഭ്യാസം ഇല്ലാത്ത ആളാ, രാഖാൾ, ശശി, നരേൻ, അങ്ങനെ ചുറുചുറുക്കുള്ള ഒട്ടനവധി ചെറുപ്പക്കാർ. അവരിൽ ഭൂരിഭാഗം പേരും അന്ന് ഭാരതത്തിൽ ലഭിക്കാവുന്നതിൻ്റെ പരമാവധി ഇംഗ്ലീഷ് പഠിച്ചവരായിരുന്നു. എന്നല്ല, നരേന്ദ്രനെ ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു.
ഏതുദ്ദേശത്തോടു കൂടിയോ അതിന് വിപരീതം സംഭവിച്ചു. ഭാരതത്തിൻ്റെ സ്വത്വത്തെ വീണ്ടെടുക്കുന്നതിനുള്ള ഉത്കടമായ ഇച്ഛാവിശേഷം ഇവിടെ വർദ്ധിപ്പിക്കുന്നതിന് ഇവരൊക്കെ കാരണഭൂതന്മാരായി. പ്രത്യേകിച്ച് പറയട്ടെ, വിവേകാനന്ദ സ്വാമികൾ. പിന്നീടൊരു പരമ്പരയാണ്. ഭാരതത്തിൻ്റെ ആത്മാഭിമാനത്തെ ഉയർത്താൻ വേണ്ടി സ്വാമിജി ഏറ്റവും അധികം ശക്തമായി നിയോഗിച്ചത് തൻ്റെ ശിഷ്യയെയായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. ആ ശിഷ്യയെ സ്വാമിജി കണ്ടെത്തിയത് അമേരിക്കയിൽ നിന്നായിരുന്നില്ല, ഇംഗ്ലണ്ടിൽ നിന്നായിരുന്നു. ജന്മം കൊണ്ട് അയർലൻഡുകാരിയായിരുന്നെങ്കിലും വാസം കൊണ്ട് ഇംഗ്ലീഷുകാരിയായിരുന്നു മിസ് മാർഗരറ്റ് നോബൽ. ഈ മാർഗരറ്റ് നോബലിനെയാണ് സിസ്റ്റർ നിവേദിതയായി ദീക്ഷ കൊടുത്ത്, ഈ സിസ്റ്റർ നിവേദിത പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് സുഭാഷ് ചന്ദ്രബോസിനെ പോലുള്ള ധീരദേശാഭിമാനികൾ ഉണർന്നു വന്നത്, വിപ്ലവകാരികൾ അരവിന്ദ ഘോഷിനെ പോലുള്ളവർ ഉണർന്നു വന്നത്. പിടിച്ചു വാങ്ങും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യമെന്ന പ്രതിജ്ഞയുമായി അനേക യുവകേസരികൾ ആത്മാഹുതി ചെയ്തത് മറക്കരുത്. ഇന്ന് ചരിത്രം പോലും പലരും പലരും സങ്കല്പിക്കുന്നത് പോലെ എഴുതിയുണ്ടാക്കുന്നതാകുന്നു. ഇത് ഈ അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല ഈ പരിപാടി. ഓരോരുത്തരും അവരുടെ ചരിത്രം എഴുതും, അതിനനുസരിച്ച്. നിഷ്പക്ഷമായി ചരിത്രം പഠിക്കാൻ നല്ലപോലെ പരിശ്രമിക്കുക, അത്രയേ പറയാനുള്ളൂ. അപ്പം മനസ്സിലാവും എന്തെല്ലാം അന്തർനാടകങ്ങൾ ഇതിലൊക്കെ നടന്നു, അതിൻ്റെയൊക്കെ ആരംഭം എങ്ങനെ വന്നു, അതിനെയൊക്കെ മനസ്സിലാക്കി നമ്മൾ സ്വത്വത്തെ വീണ്ടെടുക്കാൻ എന്ത് ചെയ്യണം, ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ശരി.